Kannur ജില്ലയിൽ Talap എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലം വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരം മാത്രമുള്ള ഈ സ്ഥലം ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിന് ഓപ്പോസിറ്റായി കൊയിലി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു. കണ്ണൂർ ജില്ലയിൽ Talap എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മുപ്പത്തെട്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven six eight three zero eight two. Number ഒരിക്കൽ കൂടി nine eight four seven six eight three zero eight two.